Bigg Boss Malayalam season 6-ലെ അൻസിബ എന്ന മത്സരാർത്ഥിയുടെ ക്ലാസിക് ഗെയിമിനെ കുറിച്ച് ഇതിനോടകം തന്നെ പല അഭിപ്രായങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ വീണ്ടും അത്തരത്തിലൊരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ansiba the classic gamer എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻസിബയെക്കുറിച്ചുള്ള പോസ്റ്റ് തുടങ്ങുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പൊതുവെ ശാന്ത സ്വഭാവവും അടക്കവും ഒതുക്കവുമുള്ള എല്ലാവരോടും മാന്യമായി പെരുമാറുന്ന ഒരു പെൺകുട്ടി. ഇതാണ് അൻസിബ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത അൻസിബ. എന്നാൽ ഫസ്റ്റ് വീക്ക് ഗബ്രിയുമായി ഉണ്ടായ തർക്കത്തിൽ അന്നു മുതൽ ഗബ്രി ഔട്ടാകുന്ന ദിവസം വരെ അവനോട് പക വെച്ച് പുലർത്തുകയും റൂമിലിരുന്ന് ഓരോ ദിവസവും ഋഷിയോടും റോക്കിയോടും മറ്റുള്ളവരെ പറ്റി വാ തോരാതെ കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് പ്രേക്ഷകർ ആദ്യ ദിനങ്ങളിൽ അൻസിബയെ കാണുന്നത്. റോക്കി ഔട്ടായ ശേഷവും ഋഷിയെ ഈ ഒരു മാന്ത്രിക വലയത്തിൽ നിർത്താൻ അൻസിബയ്ക്ക് സാധിച്ചു. അർജുൻ ഈ നെഗറ്റീവ് കൂട്ടുകെട്ടിൽ നിന്ന് പുറത്തു കടന്നു. റോക്കി, ഋഷി, ജാൻമണി എന്നിവരെ ഒഴിച്ച് സീസൺ 6-ൽ ഇതുവരെ വന്നുപോയ എല്ലാവരെയും പറ്റി അൻസിബ വളരെ മോശമായാണ് സംസാരിച്ചിട്ടുള്ളത്. സിജോയെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച റോക്കിയും താൻ എന്ത് പറഞ്ഞാലും അതിനൊത്ത് തുള്ളുന്ന ഋഷിയും എല്ലാവരെയും ലോ ക്ലാസ് ആയി കാണുന്ന ജാൻമണിയുമാണ് അൻസിബയുടെ സുഹൃത്തുക്കൾ. നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുടെ സ്വഭാവത്തിന്റെ ആകെ തുകയായിരിക്കും നമ്മളുടെ സ്വഭാവം എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇനി ഗെയിം കളിക്കാൻ അറിയാത്ത അൻസിബയെ പറ്റി നോക്കാം. വൈൽഡ് കാർഡ് വരുന്നത് വരെ അവിടെ എല്ലാവരെയും ജഡ്ജ് ചെയ്ത് ഋഷിയെ പിരികേറ്റി വിട്ട് നടന്ന അൻസിബ പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് ഈ ഗെയിം കളിക്കാൻ അറിയില്ല, ഇവിടെയുള്ള നെഗറ്റിവിറ്റി എന്നെ ബാധിക്കുന്നു, ഇവിടെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ അൻസിബയുടെ ഈ മാറ്റത്തിനു പിന്നിലെ സത്യാവസ്ഥ എന്താണ്? വൈൽഡ് കാർഡ് വരികയും ഋഷിയെ പിരികേറ്റി വിടുന്നതും കട്ടിലിരുന്ന് എല്ലാവരെയും കുറ്റം പറയുന്നതും കാരണം പുറത്ത് കട്ടിൽ റാണി, പരദൂഷണം റാണി തുടങ്ങിയ ഇമേജാണ് തനിക്കെന്ന് അൻസിബയ്ക്ക് മനസ്സിലായി. അന്ന് തൊട്ട് അൻസിബ മുഖംമൂടി എടുത്തണിഞ്ഞു. ആരെയും കുറ്റം പറയാത്ത കുട്ടിയായി. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന ബിഗ് ബോസ് തന്നെ പോലെ സ്റ്റാൻഡേർഡ് ഉള്ള ഒരാൾക്ക് പറ്റിയ സ്ഥലമല്ലെന്ന് വരുത്തി തീർത്തു. പുറത്ത് നെഗറ്റീവ് ഇമേജ് ആണെന്ന് കരുതി ഗെയിമിൽ നിന്ന് മാറി നിന്ന അൻസിബ തുടർച്ചയായി 2 വീക്ക് സേഫായി. പുറത്തു പോകുമെന്ന് ഉറപ്പിച്ച അവസരത്തിൽ ഹൗസിലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അൻസിബ ഇന്നായി. അവിടുന്ന് തൊട്ട് അൻസിബ വീണ്ടും മാറി. ഇപ്പോൾ ഉള്ളത് ഓവർ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു അൻസിബയാണ്. ആ ഓവർ കോൺഫിഡൻസിന്റെ പുറത്ത് ഒരു ദിവസം കൊണ്ടുവന്ന മാറ്റമാണ് ഇന്നലെ മാത്രം കണ്ടത്. അൻസിബ എന്ന കൗശലക്കാരിയായ ഗെയിമറിനെയാണ് കാണാൻ പോകുന്നത്. ഫാൻസ് കൂടുമോ അതോ ഉള്ള ഫാൻസ് പോകുമോ എന്ന് ഈ വീക്ക് കൊണ്ട് അറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം bigg boss malayalam season 6-ൽ നിലവിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാൾ അൻസിബയാണ്. തുടക്കത്തിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതെയാണ് അൻസിബ ഗെയിം കളിച്ചു തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ കളം നിറഞ്ഞു നിൽക്കുകയാണ് അൻസിബ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.